പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ, പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാതൻ ദൈവം. പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാതൻ ദൈവം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 20-ാം അധ്യായം 26-ാമത് വചനം. അന്ധകാരമൊക്കെയും അവന്റെ നിക്ഷേപമായി സംഗ്രഹിച്ചിരിക്കുന്നു, ആരും ഊതാത്ത തീക്ക് അവൻ ഇരയാകും, അവന്റെ കൂടാരത്തിൽ ശേഷിച്ചിരിക്കുന്നതിനെ അത് ദഹിപ്പിക്കും എന്ന വചനമാണ്. ഈ വാക്യം സൂചിപ്പിക്കുന്നത് ഇരുളിൻ്റെ നിക്ഷേപങ്ങൾ, തിന്മയുടെ നിക്ഷേപങ്ങൾ, ദുഷ്ടത കൊണ്ട് നിക്ഷേപങ്ങൾ ഉണ്ടാക്കുകയും ആ തലത്തിൽ മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ ഗതി എന്താകും എന്നോർമ്മപ്പെടുത്തുകയാണ് ഈ വാക്യത്തിനുള്ളിലും ചെയ്തിട്ടുള്ളത്. സത്യസന്ധതയോടും നീതിയോടും നിർമ്മലതയോടും അധ്വാനത്തോടും കൂടി നേടിയെടുക്കുന്ന നേട്ടങ്ങൾ മാത്രമേ ജീവിതത്തിനും തലമുറകൾക്കും നന്മയായി വരികയുള്ളെന്നും തിന്മ കൊണ്ടും അനീതി കൊണ്ടും ദുഷ്ടത കൊണ്ടും നേടിയെടുക്കുന്നത് നാശത്തിലേക്കും ദോഷത്തിലേക്കും അസമാധാനത്തിലേക്കും മാത്രമേ നമ്മെ കൊണ്ടെത്തിക്കുകയുള്ളെന്നും നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് ഈ വചനത്തിലൂടെ ചെയ്തിട്ടുള്ളത്. രാജാക്കന്മാർക്കെഴുതിയ രണ്ടാം പുസ്തകം 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നയമാൻ എന്ന് പറയുന്ന കുഷ്ഠരോഗിയായ മനുഷ്യൻ ഏലീശയുടെ അരികിൽ വന്നു. ഏലീശ അവനെ സൗഖ്യമാക്കി. അവൻ കൊടുത്ത സമ്മാനങ്ങളൊന്നും ഏലീശ വാങ്ങിയില്ല. ആ നന്മകളുമായി മടങ്ങിപ്പോകുന്ന നയമാന്റെ പിന്നാലെ ഏലീശയുടെ ശിഷ്യനായി ഗേഹസി കടന്നുപോവുകയും അതിലൊരു പങ്ക് കൈപ്പറ്റുകയും ചെയ്യുകയുണ്ടായി.
ഇരുളിൽ നിന്ന് അനീതി കൊണ്ട് ആ നന്മ കരസ്ഥമാക്കി മടങ്ങി വരുന്ന ഗേഹസിക്ക് അത് നന്മയായി ഉതകിയില്ല എന്ന് മാത്രമല്ല, നയമാന്റെ ശരീരത്തുണ്ടായിരുന്ന കുഷ്ഠം ഗേഹസിക്ക് സ്വന്തമായി ലഭിച്ചു എന്നും ആ വാക്യത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജീവന്റെ നാഥനായ യേശു കർത്താവിനെ ഒറ്റിക്കൊടുത്ത് കരസ്ഥമാക്കിയതായ ചില നന്മകളെക്കുറിച്ച് മത്തായി സുവിശേഷം 27-ാം അധ്യായത്തിന്റെ 3 മുതൽ വാക്യത്തിൽ ഓർപ്പിക്കുന്നുണ്ട്. യേശു കർത്താവിനോട് കൂടെ നടന്ന ശിഷ്യന്മാരിൽ ഒരുവനായ യൂദ യേശുവിനെ ഒറ്റിക്കൊടുക്കൊണ്ട് 30 വെള്ളിക്കാശ് ലഭിച്ചു എങ്കിലും അത് തൻ മഹാപുരോഹിതന്മാരുടെ മുമ്പിൽ എറിഞ്ഞു കളഞ്ഞിട്ട് ജീവിതം അവസാനിപ്പിക്കുന്നതായി അവിടെ ഓർപ്പിക്കുകയാണ്. തിന്മ കൊണ്ടും ദുഷ്ടത കൊണ്ടും നേടുന്നത് അവനും ഉതകുന്നില്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ അധ്വാനം കൊണ്ടും നമ്മുടെ സത്യസന്ധത കൊണ്ടും നാം നേടുന്നതിന് നിലനിൽപ്പുണ്ടാകും, അതിനു മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് സമ്പന്നനാകുവാൻ, ശ്രേഷ്ഠനാകുവാൻ, വലിയവനാകുവാൻ അന്ധകാരത്തിൻ്റെ നിക്ഷേപങ്ങൾ കരസ്ഥമാക്കാതെ സത്യസന്ധതയോടെ ജീവിതം മുൻപോട്ട് കഴിപ്പാൻ നമുക്ക് നമ്മെ സമർപ്പിക്കുന്നവരാകാം. അതിന് ദൈവം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾക്ക് അന്ധകാരത്തിൻ്റെ നിക്ഷേപങ്ങൾ ഉണ്ടാക്കി ഗേഹസിയെപ്പോലെയോ യൂദയെപ്പോലെയോ തകർന്നു പോകുന്നവരായി തീരാതെ സത്യസന്ധതയോടെ നന്മകൾ സമ്പാദിച്ച് നിലനിൽക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.